എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ തുടരും സിനിമ പോയി കണ്ടോ? കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടോ എന്നുള്ളതും അറിയിക്കണേ. ഞാനേ വളരെ സന്തോഷത്തോടെയാണ് കേട്ടോ ഈ ഒരു തുടരും സിനിമയെ പറ്റി നിങ്ങളുമായിട്ട് ഒന്ന് അതിൻ്റെ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യുന്നത്. കാരണം എൻ്റെയൊക്കെ കൗമാരത്തിൽ ഞാനിങ്ങനെ എന്താ പറയുക, നമ്മൾ സിനിമകളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു സമയവും അതിലെ നായകനും നായികയൊക്കെ അനുകരിക്കാനും അതുപോലെ ആവണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പ്രായമുണ്ടല്ലോ. ആ പ്രായത്തിൽ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നായികയും നായകനും ആരാന്ന് ചോദിച്ചാൽ ഞാൻ മോഹൻലാലും ശോഭനനെയാണ് പറയുക, അതിന്നും എപ്പോഴും. അപ്പൊ അതിനകത്ത് ശോഭന പണ്ടത്തെ സിനിമകളിൽ നടക്കുന്ന രീതി, അതുപോലെ മെലിഞ്ഞിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ ശോഭനയൊക്കെ സാരി ഉടുക്കുന്നത് കണ്ടിട്ടാണ് ഏറ്റവും ആദ്യം സാരി ഉടുക്കാൻ കൊതിയായത് തന്നെ. ശോഭനയെ എത്ര കണ്ടാലും എത്ര ശോഭനയുടെ സിനിമ കണ്ടാലും മതിയാവാത്ത ഒരാളാണ്. ഈ ശോഭനയും മോഹൻലാലും വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച ഒരു പടമെന്ന രീതിയിലാണ് ഞാൻ പോയി കണ്ടത്. അതിന്റെ കഥയോ അതിന്റെ കാര്യങ്ങളോ ഒന്നും അറിയാനല്ല ഞാൻ പോയത്. പക്ഷെ മോഹൻലാൽ എന്ന് പറയുന്ന ആ നടനെ നേരിട്ട് കാണാനായിട്ട് ഒരു അവസരം കിട്ടിയ ആളാണ് ഞാൻ. കാരണം എന്റെയൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സമയത്ത് കൗമാരപ്രായത്തിലൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ച് നമുക്ക് നടന്നില്ല. പക്ഷേ ഈ ഒരു വർഷത്തിനിടയിലായിട്ട് എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് പോയി കാണാനും സംസാരിക്കാനും ഒക്കെ ഒരു അവസരം കിട്ടിയ ഒരു സന്തോഷവും കൂടിയുണ്ട്. അതിനോടൊപ്പം തന്നെ വലിയൊരു ആഗ്രഹമാണ് ശോഭന മാഡത്തിനെ ഒന്ന് നേരിട്ട് കാണാന്നുള്ളത്. നടക്കില്ല എന്നറിയാം, എങ്കിലും ഞാനൊന്ന് പറയാണ്. സത്യം പറഞ്ഞ തുടരും സിനിമ ഈ മോഹൻലാലിനും ശോഭനേനും കാണാനാണ് പോയതെങ്കിലും അതിലത്തെ പ്രമേയം, ആ കഥ, ഒരു അച്ഛൻ്റെ ഒരു വലിയൊരു കുടുംബത്തോടുള്ള സ്നേഹം, കരുതൽ, ഇതെല്ലാമുള്ള ഒരു സാധാരണക്കാരൻ്റെ ഒരു ഗ്രാമത്തിലെ ഒരു വീട്ടിലെ നമ്മുടെയൊക്കെ കഥ പോലെ തോന്നുന്ന ഒരു വീടിന്റെ അന്തരീക്ഷം, മക്കളെ ചേർത്ത് പിടിക്കുന്ന, മക്കളെയൊക്കെ എന്താ പറയുക, ആ ഭാര്യയെയൊക്കെ ചേർത്ത് പിടിച്ച് വീടിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു അപ്പന്റെ, ഒരു പിതാവിന്റെ, ഒരു അച്ഛൻ്റെയൊക്കെ ആ ഒരു കരുതലും സ്നേഹവും ആ സിനിമയിലുണ്ട് കേട്ടോ. നമ്മുടെ മക്കളൊക്കെ ഒന്ന് പോയി കാണണം. നമ്മുടെ മാതാപിതാക്കൾ മക്കളെ എത്രയധികം സ്നേഹിക്കുന്നുണ്ട്, കരുതുന്നുണ്ട്. അവർ നഷ്ടപ്പെട്ടാൽ മാതാപിതാക്കന്മാർക്കുണ്ടാവുന്ന വേദന, അതിനകത്ത് എൻ്റെ പൊന്നു മക്കളെ മോഹൻലാൽ മകനിങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ആരും കാണാതെ ബാത്റൂമിൽ കരയുന്ന ഒരു രംഗമുണ്ട്, ശരിക്കും റിയൽ ആയിട്ട്. പിന്നെ എങ്ങനെ നമ്മൾ മോഹൻലാലിന് നടനത്തിന്റെ അല്ലെങ്കിൽ അഭിനയത്തിന്റെ ചക്രവർത്തി എന്നൊക്കെ പറയാതിരിക്കുന്നല്ലേ? അത്രയധികം ഇഷ്ടം തോന്നിയ ഒരു കഥയാണ്. എമ്പുരാനൊന്നും ഇറങ്ങിയപ്പോൾ ഒന്നും കണ്ടെങ്കിലും എനിക്ക് അത്ര വലിയ ഇഷ്ടം തോന്നില്ല. എനിക്ക് ഇടിപ്പടം സാധാരണ ഇഷ്ടമല്ല, ചിരിയും കുടുംബപടമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നിങ്ങളും അങ്ങനെ ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പൊ എൻ്റെ ഈ ഒരു ചാനലിലുള്ള എൻ്റെ ഏജിലുള്ള ആളുകൾക്കൊക്കെ പണ്ടത്തെ ആ കൗമാരവും ആ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ മോഹൻലാലും ശോഭനയും ഒത്തിരി ഇഷ്ടപ്പെടുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നു. ഇഷ്ടപ്പെടുന്ന മറ്റു നടികളുണ്ട്, ഇല്ല എന്നല്ല, എങ്കിലും ശോഭനയുടെ ആ സാരി ഉടുക്കലും ആ ഒരു അഭിനയവും ആ ഒരു കാര്യങ്ങളൊക്കെ, ആ ഭംഗിയും ആ ശാലീനതയും ഒക്കെ കാണുമ്പോൾ ഒത്തിരി എന്താ പറയുക, നമ്മളതുപോലെ ആവണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. അപ്പൊ ഞാൻ തുടരും സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ചെയ്തത്.
അതിലെ ആ ഒരു കുടുംബ പശ്ചാത്തല, ആ പ്രമേയവും ആ കഥയും അതിനകത്ത് ഒരു പിതാവിന്റെ നിസ്സഹായാവസ്ഥയും അദ്ദേഹം അതിനു വേണ്ടിയിട്ട് കൊടുക്കുന്ന ജീവിതത്തിലെ കുറേ നിമിഷങ്ങൾ, കുറേ വേദനകൾ, ഇതെല്ലാം നമ്മുടെ മക്കളും അതുപോലെ നമ്മുടെ ഓരോ വീട്ടമ്മയും ഓരോ ഭാര്യമാരും മക്കളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കഥയാണ്. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി കാണണം. ഇപ്പോൾ കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ shobhana mohanlal ഫാനാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് ഇടുക. അപ്പം എന്തായാലും ഞാൻ ആ ഒരു പടത്തിൽ വളരെ സന്തോഷത്തിലാണ്. ആ ഒരു പടം കണ്ടതിൽ വളരെ എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു സിനിമ കണ്ട ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.